ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഒന്ന് ആഗ്രഹിക്കുന്നത്. എൻ്റെ പേര് ഡീക്കൻ ജിജോ തറയിലാണ്. എൻ്റെ വീട് ഇവിടെ മങ്ങാടാണ്, എരുമപ്പെട്ടി മങ്ങാട്. നിങ്ങൾക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരു കൊച്ചു സ്ഥലമാണ്. എൻ്റെ വീട്ടിലെ അപ്പച്ചൻ, അമ്മ, ചേട്ടൻ, ആ ചേട്ടൻ്റെ വൈഫ്, പിന്നെ അവർക്കൊരു കുഞ്ഞ്, പിന്നെ അനിയൻ. ഇതാണ് എൻ്റെ കൊച്ചു കുടുംബം, സന്തോഷത്തോടെ പോകുന്ന ഒരു കൊച്ചു കുടുംബം. ഞാനിപ്പോൾ ഈ പൗ- പൗരോഹിത്യ പരിശീലനത്തിന്റെ ഏറ്റവും അടുത്തൊരുങ്ങിയിരിക്കുന്ന ഒരു ഡീക്കൻ പട്ടം സ്വീകരിച്ച് പൗരോഹിത്യത്തോടെ ഏറ്റവും അടുത്തൊരുങ്ങിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിശീലന കാലഘട്ടം എന്ന രീതിയിലാണ് ഞാൻ ഒരു അഞ്ച് മാസത്തോളം ഒരു ഡീക്കൻ മിനിസ്ട്രി എന്ന രീതിയിൽ ഈ കൂനമച്ചിക്കായിട്ട് വന്നിരിക്കുന്നത്. ആഹ് അതുകൊണ്ട് എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ ആഹ് നന്ദി പറയുകയാണ്. എന്നെ ഈ ഇടവ കുടുംബത്തിലേക്ക് എന്നെ സ്വീകരിച്ചതിന്, ആഹ് ഇനിയും സ്വീകരിച്ചതൊക്കെ നന്ദി പറയുകയാണ്. നമുക്കൊക്കെ പരസ്പരം ഈ പ്രാർത്ഥനയിലും ഇതൊക്കെ കണ്ടുമുട്ടാം, നമുക്ക് ഒരുമിച്ച് കൂട്ടുകൂടാം. എന്നെയും നിങ്ങളുടെ ഈ കൂട്ടത്തിലൊക്കെ കൂട്ടു കൂട്ടിച്ചേർത്തോളോ. അങ്ങനെ നമുക്ക് പരസ്പരം ഈ ഒരു അഞ്ചാറ് മാസക്കാലം നമുക്ക് പരസ്പരം ആഹ് സന്തോഷത്തോടെ ആയിരിക്കാം. ആഹ് ഞാനിപ്പോൾ വരുന്നത് മേരിമാത മേജർ സെമിനാരിൽ നിന്നാണ്. അവിടെ തിയോളജിയൊക്കെ പഠിച്ച് ആഹ് ഇനി അടുത്തൊരു ഘട്ടമാണ് ഒരു പാസ്റ്ററൽ മിനിസ്ട്രി എന്ന രീതിയിൽ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പൗരോഹിത്യത്തിലൂടെ ഏറ്റവും കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ആയിട്ടാണ് ഈ ഒരു മിനിസ്ട്രിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഈ കൂട്ടത്തിൽ നിങ്ങളുടെ ഒപ്പം ആയിരുന്നു കൊണ്ട് ഈ പരിശീലനം, ഞാനും പരിശീലനം സ്വീകരിക്കുന്നവരാണ്, പരിശീലനം തരുന്നവർ നിങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പരിശീലനം സ്വീകരിക്കാം. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടെ ആ, നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയിലും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളിലും കണ്ടുമുട്ടാം. ഒത്തിരി നന്ദി.